ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ മൂന്നിൻ്റെ ന്യൂ അപ്ഡേഷനാണ്, കണ്ടു നോക്കാല്ലേ. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നാല് കളേഴ്സാണ് ഉള്ളത്. ഒരുപാട് പേര് ബ്ലാക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് എത്തിയ ഉടനെ തന്നെ നമ്മൾ നിങ്ങളെ അപ്ഡേഷൻ തരുന്നതാണ്. അതുപോലെ ലാർജ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒന്നൊന്നിനും മെച്ചെന്നുള്ള രീതിയിലാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ ഈ ഒരു പിക്ചറിൽ കാണുന്ന ഐറ്റംസൊക്കെ കിട്ടാൻ ഇത്തിരി ഡിലേ ആവുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെയാണ്, ഏഴ് ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അതുപോലെ ഒരുപാട് ഡീറ്റെയിൽ കാര്യങ്ങൾ പറയേണ്ടത്. ഇത് ലാർജ് ടു ത്രിബിൾ എക്സൽ വരെയാണ്. നെക്സ്റ്റ് ഒരു ചുരിദാർ സെറ്റാണ് വന്നിട്ടുള്ളത്. സ്മോൾ സൈസ് ആയിട്ട് ഫോർ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ കറക്റ്റ് നമ്പർ തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാൻ നോക്കുക കേട്ടോ. ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ വോയിസ് കൊടുക്കുന്ന ആ ഒരു ദിവസം കൂടി നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഏതോ യൂണിറ്റിൽ ഓർഡർ ആക്കിയിട്ട് നമ്മളോട് നിങ്ങൾ അയച്ച സാധനത്തിൻ്റെ ഇന്നർ ഇല്ലല്ലോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകിലോ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട്, അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത ഡ്രസ്സിൻ്റെ ഫോട്ടോ, നിങ്ങളുടെ അഡ്രസ്സ് എന്തെങ്കിലും ഒന്ന് അയച്ചു തരുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മാറിയതാണോ ചോദിച്ചപ്പോൾ മാറിയതാണ്, ആൾ മാറിയതാണ്, വേറെ ഏതോ ആൾക്ക് മെസ്സേജ് അയച്ചതാണ്. ഡ്രസ്സ് ഓർഡർ ആക്കിയത് വേറെ ആളെ എത്തുന്നു, തിരിച്ച് മെസ്സേജ് അയച്ചത് എനിക്കുമാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ലാർജ് ടു ഫോർ എക്സൽ ഉണ്ട്. അപ്പോൾ കറക്റ്റ് ഞാൻ ഈ കൊടുത്തിട്ടുള്ള നമ്പർ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം, അതിന് താഴെ ദയവ് ചേർന്ന് നിങ്ങളുടെ സൈസ് നിങ്ങൾ എഴുതുക. നിങ്ങൾ ഫോട്ടോയും ഇതും അയച്ചിട്ട് നിങ്ങൾ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സൈസ് അറിയാതെ നമുക്ക് ആ ഒരു സ്റ്റോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പോലും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കളക്ഷൻസൊക്കെ ഒന്ന് നിങ്ങൾ കാണാം. നെക്സ്റ്റ് ജെയ്സി ഹിജാബ്സ് ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ആ ഒരു ഗൗണിൻ്റെ കൂടെ അതിൻ്റെ ഹിജാബ് കിട്ടുമോ എന്നുള്ളത്. അതൊരിക്കലും ഇല്ല, നിങ്ങൾ സെപ്പറേറ്റ് എടുക്കേണ്ടി വരും കേട്ടോ. സെപ്പറേറ്റ് പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ഹിജാബ് അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇത് നമ്മൾ പരസ്യത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത് മാത്രമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ. പിന്നെ അതുപോലെ ഡെലിവറി ടൈം എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് മുതൽ സെപ്റ്റംബർ മൂന്ന് മുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോക്ക് താഴെയായിട്ട് വരുന്ന കമൻസ്, അത് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്ന എന്ത് ചോദ്യങ്ങളും നിങ്ങൾക്കതിൽ ചോദിക്കാവുന്നതാണ്. ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യത്തെക്കുറിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക് ചോദിക്കാൻ. പേഴ്സണലായിട്ട് വന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഈ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഡ്രസ്സ് കിട്ടിയിട്ട് എന്താണ് റിവ്യൂ കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. കുറച്ച് ആളുകളല്ല, കുറച്ചധികം ആളുകളുണ്ട്. നൂറിൽ അമ്പത് ശതമാനത്തോളം ആളുകളെ നമുക്ക് റിവ്യൂ തന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകൾ തന്നിട്ട് പോലുമില്ല, കിട്ടിയിട്ട് മിണ്ടിയിട്ട് പോലും ഇല്ല കേട്ടോ. അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.